നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയ സ്ഥലങ്ങളാണെങ്കിലും നമ്മൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് ഓരോ പുതിയ അനുഭവങ്ങളായിരിക്കും ഓരോ യാത്രയിലും അല്ലേ. നമുക്കതുപോലെ ഇഷ്ടപ്പെട്ടൊരു യാത്രയാണ് കേട്ടോ ഇതും.
എത്ര സെക്കൻഡ് ഉണ്ട്?
ഇന്നത്തെ യാത്രയിൽ നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മളുടെ കൂടെ നമ്മുടെ നല്ല കട്ട ചങ്ക് ഫ്രണ്ട്സായിട്ടുള്ള ഷൈനി ഫാമിലി ഉണ്ട്, അതുപോലെ മിനു ഫാമിലി ഉണ്ട് കേട്ടോ. ഇതിൽ ഷൈനാനെ നിങ്ങളിതിന് മുമ്പുള്ള വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മിനു ആദ്യമായിട്ടാട്ടോ നമ്മളെ ചാനലിൽ. അപ്പോൾ നമ്മൾ മൂന്ന് ഫാമിലി ഒരുമിച്ചാട്ടോ പോകുന്നത്.
തൊണ്ണൂറാം കണ്ടി.
ഇതാണ് ഇജ്ജ് പറഞ്ഞ ഗ്ലാസ് ബ്രിഡ്ജ്. ഇതാണ് ഗ്ലാസ്.
നമ്മളെവിടെ പോകണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, നമ്മൾ വയനാടാട്ടോ പോണത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ കുറേ പ്രാവശ്യം വയനാട് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോ അനുഭവമാണ്. ഇപ്രാവശ്യം നമുക്ക് കുറച്ച് കൂടുതൽ അനുഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
അവിടെ നിന്നൊക്കെ ഒരാൾ പോണുണ്ടോ? പോണൊക്കെ താത്ത പോണൊക്കെ കുടുങ്ങി കുടുങ്ങി.
താത്ത പോകണ്ട.
നമ്മൾ പോവാത്ത ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മൾ ഇപ്രാവശ്യം പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യം പോകുന്നത് സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ ഇതുവരെ വയനാട് പോയിട്ട് ഈ സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോയിട്ടില്ല. ഒന്നാമത് പോകാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് ഞാൻ പിന്നെ പറയാം കേട്ടോ.
നിലത്തിടല്ലേട്ടോ, സ്ക്രാച്ച് വീണ ആരും വാങ്ങൂല. സുന്ദരി.
അതാണ്.
ഇങ്ങോട്ട് നോക്ക ശീശമോളെ, ഇങ്ങോട്ടേക്കാ.
നമ്മൾ ആ ഷോപ്പിൽ നിന്ന് കുറച്ച് പുളിമുട്ടായിയൊക്കെ വാങ്ങിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം അത്യാവശ്യം നടക്കാനുണ്ട്. അപ്പോൾ നടക്കുന്നതിന് മുമ്പായിട്ട് കുട്ടിയെ കുറച്ചൊക്കെ എനർജി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് പുളിമുട്ടായിയൊക്കെ വാങ്ങി കഴിക്കാം കേട്ടോ. ഇവിടെ സൂചിപ്പാറ വാട്ടർഫാൾസിലേക്ക് ഒരാൾക്ക് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. കുട്ടികൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ്. അത് സ്റ്റുഡൻസൊക്കെ ആയിട്ട് വരുന്ന അങ്ങനെ കേട്ടോ. നമ്മൾ ബാക്കി എല്ലാവർക്കും ഒരേ റേറ്റ് തന്നെ കേട്ടോ അവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് തന്നെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ദാ ഇക്കയും ബാബുവും സമീറൊക്കെ കുട്ടികളായിട്ട് ഇതാ മുന്നിലോട്ട് പോവുകയാണ് കേട്ടോ. ആ ഒരു പോക്ക് അങ്ങോട്ട് പോയതാണ് ഓലെ പിന്നെ നമ്മൾ കണ്ടിട്ട് തന്നെ അല്ല കേട്ടോ. പിന്നെ ഞാനും ഷൈനിയും മീനും ആട്ടോ പിന്നെ ഞങ്ങൾ നടന്നിങ്ങനെ പോണത്. ഞങ്ങളിതുവരെ പോവാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് നടക്കാനുണ്ട് കേട്ടോ. ഇവർ കിലോമീറ്റർ പറയണത് ഒന്നര കിലോമീറ്ററൊക്കെ പറയണത്, പക്ഷേ ഒന്നര കിലോമീറ്റർ ഒന്നല്ല കേട്ടോ, ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിൻ്റെ അത്രക്ക് നമുക്ക് നടന്നതായിട്ട് നമുക്ക് തോന്നും. കാരണം അത് നിരന്ന സ്ഥലമല്ലാത്തതുകൊണ്ട് കുറേ സ്റ്റെപ്പും കയറി ഇറങ്ങാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നടന്ന് നടന്ന് കുഴങ്ങും കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്റ്റാമിന ഒക്കെ ഉള്ളവർക്ക് തന്നെ നടന്ന് പോകാൻ കഴിയുള്ളൂ. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടത് കാണാൻ പോകുന്നത്. അത് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി അങ്ങനെ പോകണോണ്ട് പോവുകയാണ്. ഇക്ക പോയിട്ടുണ്ട്, ഇതിന് മുമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതുപോലെ ഇങ്ങനെ കാണാൻ പോകണമെന്ന് അറിയുന്ന സമയത്തൊക്കെ കയറി ഏ ഇല്ല അങ്ങോട്ടൊന്നും നടക്കാൻ കഴിയൂല, എന്നെ കൊണ്ടൊന്നും കഴിയൂല അറിയട്ടോ. ഇവിടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും കുളിക്കാം കേട്ടോ. ഇത് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളാരും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇക്കയും സമീറും ബാബുവും കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്.
പിന്നെ നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം നടക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷേ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുറച്ച് തന്നെ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് അങ്ങനെ നടന്നു വന്നാൽ മതി. പിന്നെ ബാത്റൂമും സൗകര്യങ്ങളും അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് നടന്നതിൻ്റെ ക്ഷീണമൊക്കെ മാറി നമ്മളാ ഒരു വാട്ടർഫാൾസിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച ശേഷം നമ്മളിത് അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ നടക്കാൻ തുടങ്ങുകയാണ്. കാരണം ഞങ്ങൾ നേരത്തെ നടന്ന് തുടങ്ങിയാലുള്ളൂ ബ്രിക്കീറ്റൊക്കെ വരുന്ന സമയമാകുമ്പോൾ നമ്മളവിടെ എത്തി കിട്ടുള്ളൂ. കാരണം തിരിച്ച് കയറുമ്പോൾ സ്റ്റെപ്പല്ലേ കയറാനുള്ളൂ, അത്യാവശ്യം നല്ല നന്നായിട്ട് കയറാനുണ്ട് കേട്ടോ. നല്ല ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു വാട്ടർഫാൾസിൽ പോയി വന്നപ്പോഴുള്ളൊരു അനുഭവം എന്താ വെച്ചാൽ നമുക്ക് കഴിയൂല എന്ന് പറഞ്ഞൊരു സംഗതി നമ്മൾ ചെയ്ത് കഴിയുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് കോൺഫിഡൻസ് വന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പോവാന്നുള്ളൊരു കോൺഫിഡൻസ് വന്നത് സൂചിപ്പാറ വാട്ടർഫാൾസ് കാണാൻ പോയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ തിരിച്ച് ഒരു ഷോപ്പിൻ്റെ അവിടെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് ലൈം ജ്യൂസും കുറച്ച് ഉപ്പിലിട്ട മാങ്ങ, പൈനാപ്പിൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നമ്മൾ പപ്പടം ഉണ്ടല്ലോ, ജീരക പപ്പടം, മുളക് പപ്പടം, ബീട്രൂട്ട് പപ്പടം, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധാ പപ്പടം പോലെയല്ല, നമുക്കിങ്ങനെ സ്നാക്സൊക്കെ ആയിട്ട് വറുത്ത് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ ഒരു പുട്ട് മേക്കർ ഉണ്ടല്ലോ നമ്മൾ ബാമ്പുവിൻ്റെ, അതും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അവിടെ തല കുത്തി തല കുത്തി ചാടണം.
റോഡ് കേടെന്താണോ? ഓഫ് റോഡൊന്നും തോന്നുന്നു.
ഓഫ് റോഡിംഗ് ആണ്.
ഓഫ് റോഡാണ്.
എന്നോട് ഞാൻ പറഞ്ഞില്ലേ?
മിനിയോ പൈസക്ക് മേക്കപ്പ് ഒക്കെ ഇട്ടോ.
അതെന്തായാലും പോകും.
ഇതിപ്പോ ശ്രീകേനെ ഹോസ്പിറ്റലിൽ കൊണ്ട്
പിന്നെ നമ്മൾ സൂചിപ്പാറയിൽ നിന്ന് നേരെ ഇവിടെ തൊള്ളായിരം കണ്ടിയിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തൊള്ളായിരം കണ്ടിയിലേക്ക് നമുക്ക് നമ്മളെ വണ്ടിയിൽ വരാൻ പറ്റില്ല, നമ്മൾ വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് ജീപ്പിൽ വേണം കേട്ടോ വരാൻ.
വെയിറ്റ് ഒന്ന് കുറച്ചൂടെ.
ഇങ്ങോട്ടുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. ഓഫ് റോഡ് എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഇപ്പോൾ ജീപ്പിന് ആയിരത്തഞ്ഞൂറ് ആട്ടോ വരുന്നത്. പിന്നെ നമ്മൾ ഇവിടെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്കൊക്കെയുള്ള ടിക്കറ്റ് വേറെ എടുക്കണം കേട്ടോ. അത് ഒരാൾക്ക് ഇരുന്നൂറാണ് വരുന്നത്, കുട്ടികൾക്ക് നൂറ് രൂപയായിട്ടാണ് വരുന്നത്. അത് പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ഒരു ഒരു മൂന്നര നാല് മണി സമയത്തൊക്കെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ല വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. ഞങ്ങൾ എത്തിയ സമയത്ത് കുറച്ച് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ പെയ്തുകൊണ്ട് തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയ സമയത്ത് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. കോടൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മിനി ഊട്ടിയിൽ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയതുകൊണ്ട് തന്നെ നമുക്ക് ഇത് അത്ര ഭയങ്കര എക്സ്പീരിയൻസ് ഒന്നും ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. മറ്റുള്ള ഒരു ഓഫ് റോഡ് ഡ്രൈവ് കുറച്ച് അടിപൊളിയാണ്. പിന്നെ ഇവിടെ നിന്നുള്ള ഒരു വ്യൂവും അടിപൊളിയാണ് കേട്ടോ.
നമ്മൾ വന്നത് വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട് അധികം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നിട്ടില്ല. തിരക്കുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. നമുക്കിവിടെ ജീപ്പിന് അവർ അപ്പ് ആൻഡ് ഡൗൺ ആട്ടോ നമ്മളെ കൊണ്ടുപോകണത്. ഇങ്ങോട്ട് കൊണ്ടുപോകും ചെയ്യും, തിരിച്ചങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. പതിനെട്ട് നമ്മൾ ആയിരത്തഞ്ഞൂറ് കൊടുക്കണത്. അതിനവർ ഒരു മണിക്കൂറൊക്കെയാണ് വെയിറ്റിങ് പറയണത്. പക്ഷേ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവർ ഒന്നര മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കുണ്ട്, കോഫി ഷോപ്പുണ്ട്, പിന്നെ അതുപോലെ എയർമാടുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ മുകളിൽ കയറുകയൊക്കെ ചെയ്യാം. പക്ഷേ ഞങ്ങൾ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ആരും അവിടെ കയറാനും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഊഞ്ഞാലിൽ ആടാൻ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണം. പക്ഷേ നമ്മൾ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ആൾക്കാർ അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കി.
വേണ്ട വേണ്ട.
ഇതെടുക്കണം കേട്ടോ, നാലാളെ.
ഓളിറങ്ങി ഓളിറങ്ങി.
ഉം, ആ ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ്.
ഇതിനപ്പുറം ചാടിക്കടന്നവനാണ്.
അല്ല, ആ അങ്ങക്ക് വന്നു.
ദൂരെ പോകൂട്ടോ.
തന്നു തന്നു, എന്നല്ലെങ്കിൽ വേണ്ട.
നിർത്തി നിർത്തി.
ഒന്നെങ്കിൽ വേറെ പോകും, അല്ലെങ്കിൽ വേറെ. ആ റെഡി റെഡി, ഒന്ന് ലക്ഷം ഒന്ന് രക്ഷപ്പെട്ടു.
എന്റെ മാപ്പിള നല്ല രസക്കാരം. വാവ്.
രക്ഷപ്പെട്ടു, അത് രക്ഷപ്പെട്ടു.
അമ്മേ ഈശ്വരാ ഈശ്വരാ.
നിക്ക് നിക്ക്.
സൈക്കിൾ ഓട്ടുന്നു.
സ്വഭാവം
ഞാൻ രക്ഷപ്പെട്ടു.
ഒരു
ബലമുണ്ടല്ലോ അല്ലേ?
സ്പൈഡർമാൻ സ്പൈഡർമാൻ.
ഉം ആ നിങ്ങൾക്കത് നടക്കും.
ബാബു നടക്കേ.
അതിപ്പോ പോയിട്ട് അല്ലെങ്കിൽ അവിടെ കൊടുക്കും ഞാൻ.
ജിംനാഷ്യം ബാബു.
ബാബു കിട്ടും, ഒരാ സ്റ്റാമിന കിട്ടും. ആക്ഷൻ സ്റ്റാമിന ഉള്ളതല്ലേ?
ആ ഏതാ ബുദ്ധിയൊക്കെ
സ്റ്റാമിനൊക്കെ കണക്കാണ്.
ഇപ്പൊ തിരിഞ്ഞ ഇപ്പൊ തിരിഞ്ഞ.
ഇതിന് ബുദ്ധിയാണ് വേണ്ടത്, സ്റ്റാമിനയോടൊന്നും കാര്യമല്ല.
കേക്കണതൊക്കെ ചെവിടെ വെച്ചിനി ബുദ്ധിയൊക്കെ. പഞ്ചാബി സ്കൂളിൽ പഠിച്ചേ.
ഇതിന്റെയൊക്കെ.
അപ്പോൾ നമ്മൾ ഊഞ്ഞാലാടാതെ നിൽക്കാതെ പിന്നെ അവിടുത്തെ പാർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ പാർക്കിൽ കുറച്ച് സമയമൊക്കെ എൻജോയ് ചെയ്ത് നമ്മൾ തിരിച്ചു പോരാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വയനാട് ട്രിപ്പിൻ്റെ ബാക്കി ഞാൻ ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഇതിൽ നമ്മൾ വയനാട് രണ്ട് ദിവസം നിന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഇൻഷാല്ല അടുത്ത വ്ളോഗിൽ ഷെയർ ചെയ്യാം.